Sreenarayana സഹോദര ധർമ്മവേദി പ്രഖ്യാപിച്ചിരുന്ന മാർച്ച്, അത് വെള്ളാപ്പള്ളി നടേശൻ്റെ വസതിയിലേക്കുള്ള മാർച്ചല്ല. വെള്ളാപ്പള്ളി നടേശൻ ഏതാണ്ട് വർഷങ്ങളായി എസ് എൻ ഡി പി യോഗം ആഫീസിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ക്യാമ്പ് ഓഫീസായ കണിച്ചുകുളങ്ങരയിൽ വെച്ചാണ് എസ് എൻ ഡി പി യോഗത്തിൻ്റെ സകല പ്രവർത്തനങ്ങളും നടത്തുന്നത്. നിങ്ങൾ എസ് എൻ ഡി പി യോഗം ഓഫീസിൽ ചെന്നാൽ നിങ്ങൾക്ക് വെള്ളാപ്പള്ളി നടേശനെ ജനറൽ സെക്രട്ടറിയെ കാണാൻ കഴിയത്തില്ല. അവിടെ അത് ആരാ കാവൽക്കാർ, അവിടെ വാച്ചറും അതുപോലെ തൂപ്പുകാരികളുമല്ലാതെ അവിടെ വേറെ ആരും എസ് എൻ ഡി പി യോഗ ഓഫീസിലേക്ക് കാര്യമായിട്ട് വരവില്ല. മിനിമം സ്റ്റാഫിനെ പോലും അവിടെ നിയോഗിക്കാതെ കണിച്ചുകുളങ്ങര അദ്ദേഹത്തിൻ്റെ ക്യാമ്പ് ഓഫീസ്, ആ ക്യാമ്പ് ഓഫീസിൽ വെച്ചാണ് എസ് എൻ ഡി പി യോഗത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ആക്ടിവിറ്റീസ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയുടെ വസതിയോടനുബന്ധമായിട്ടുള്ള ക്യാമ്പ് ഓഫീസിൽ വെച്ച് ഇതിലേക്ക് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഭരണഘടന ഭരണപരമായിട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രണങ്ങളും എല്ലാം മാറ്റിയിരിക്കുക. അതുകൊണ്ട് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ വസതിയിലേക്ക് മാർച്ച് ചെയ്യും എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. എസ് എൻ ഡി പി യോഗ ഓഫീസിൽ അവിടെ ആരുമില്ല, മാർച്ച് ചെയ്താൽ കാണാനും ആരുമില്ല, ഓഫീസിലും ആരുമില്ല. ഇതാണ് അതിൻ്റെ അവസ്ഥ. അത് അദ്ദേഹം നടത്തുന്ന ഗൂഢമായ ഗോപ്യമായ സംഗതികൾ യോഗ ഓഫീസിൽ വെച്ച് നടത്താൻ ഭയമുള്ളത് കൊണ്ടാണ്, പല വിധത്തിലുള്ള അപകടമുണ്ട് ഇങ്ങനെ ഗോ നടത്താൻ. അതുകൊണ്ടാണ് യോഗ ഓഫീസിൽ നിന്ന് ഭരണം ഇതാ കണിച്ചുകുളങ്ങരയിലെ തൻ്റെ ക്യാമ്പ് ഓഫീസിലേക്ക് വർഷങ്ങളായി മാറ്റിയിരിക്കുന്നത്. ഇതിലുള്ള പ്രതിഷേധവും കൂടിയാണ് ഈ ഈ വസതിയിലേക്കുള്ള മാർച്ച് എന്ന് ഞങ്ങൾ തീരുമാനിക്കാനായിട്ടുള്ള കാരണം. പക്ഷേ ഇന്ന് ഇവിടെ ഈ മാർച്ച് തടയപ്പെട്ട രീതി വളരെ മോശമായ രീതിയാണ്. കാരണം ഈ മാർച്ചിന് ഇന്നലെ വൈകുന്നേരം വരെ, രാത്രി വൈകുന്നത് വരെ ഈ മാർച്ചിന് വേണ്ട എല്ലാ സംരക്ഷണവും നൽകുമെന്ന് പറയുകയും വളരെയധികം പോലീസ് ഉദ്യോഗസ്ഥരെ ഇതിൻ്റെ സുഗമമായ നടത്തിപ്പിന് ക്രമസമാധാന പാലനത്തിന് വേണ്ടിയിട്ട് നിയോഗിക്കുകയും ചെയ്തിരുന്നു. അതനുസരിച്ച് ധർമ്മവേദിയുടെ നേതാക്കൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ടും അതുപോലെ ജില്ലാ ഭരണാധികാരികളുമായിട്ടും ഒക്കെ നടത്തിയ സംഭാഷണങ്ങളിലെല്ലാം നിങ്ങൾക്ക് പ്രതിഷേധിക്കാൻ അവകാശമുണ്ട്, അത് ന്യായമായ രീതിയിൽ നിങ്ങൾ പ്രതിഷേധിക്കണം, അക്രമ സംഭവങ്ങളിലേക്ക് പോകാൻ പാടില്ല, ക്രമസമാധാന പ്രശ്നം ഉണ്ടാകരുതെന്നാണ്, ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുകയും അങ്ങനെ യാതൊരു ക്രമസമാധാന പ്രശ്നവും ഞങ്ങൾ ഉണ്ടാക്കുകയില്ല. പക്ഷേ ഈ മാർച്ച് എന്തിനാണ് എന്നുള്ളത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഉള്ള ഒരു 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 പ്രചരണവും കാര്യങ്ങളും അല്ലാതെ മറ്റൊന്നും ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ വ്യക്തമാക്കിയിരുന്നു. അതിനുള്ള സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ബാരിക്കേഡ് മുതലുള്ള സകല സംഗതികളും പോലീസ് അധികാരികൾ അവിടെ ഏർപ്പാടുകളും ചെയ്തു കഴിഞ്ഞു. രാത്രി വൈകിയപ്പോഴാണ് ഇത് വളരെ പെട്ടെന്ന് തീരുമാനങ്ങളെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഈ മാർച്ച് നിരോധിച്ചുകൊണ്ട് ജില്ലാ ഭരണാധികാരിയുടെ കളക്ടറുടെ നൂറ്റി നാൽപ്പത്തിനാലാം വകുപ്പ് അനുസരിച്ചിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടായിരിക്കുക. അത് രാഷ്ട്രീയമായ അമിത സ്വാധീനം, വെള്ളാപ്പള്ളി നടേശൻ്റെ രാഷ്ട്രീയമായ ഒരു തകിടം പറി, ഒരു ഒരു എന്താ രാഷ്ട്രീയ നേതാക്കളായിട്ട് പന്താടുന്ന ഒരു സ്വാധീനം തനിക്കുണ്ട് എന്ന അഹങ്കാരത്തിൻ്റെ പേരിൽ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ വൈകുന്നേരം വരെ, വളരെ വൈകി വരെ ഒരു കുഴപ്പമില്ലാതെ നടത്താൻ തീരുമാനിക്കപ്പെട്ടിരുന്ന ഈ മാർച്ചിനെ നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് ജില്ലാ ഭരണാധികാരികൾ പുറപ്പെടുവിക്കുകയുണ്ടായത്. അതിൽ ഞങ്ങൾക്ക് കടുത്ത പ്രതിഷേധമുണ്ട്. ഇവിടെ ഇവിടെ വസതിയിലേക്ക് മാർച്ച് ചെയ്യുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് പബ്ലിക് ഓഫീസിലേക്ക് മാർച്ച് ചെയ്യാം, പക്ഷേ വസതിയിലേക്ക് മാർച്ച് ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കുകയുണ്ടായി. പക്ഷെ വസതി പബ്ലിക് ഓഫീസ് പോലെ എസ് എൻ ഡി പി യോഗ ഓഫീസ് ആക്കി മാറ്റിയിരിക്കുന്ന അവസ്ഥയിൽ ഞങ്ങൾ പിന്നെ എങ്ങോട്ട് മാർച്ച് ചെയ്യും? അതുകൊണ്ട് ഈ മാർച്ച് നടപടി ഞങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല. ഈ മാർച്ച് അത് യുക്തമായ സമയത്ത് വീണ്ടും ഞങ്ങൾ നടത്തുക തന്നെ ചെയ്യും. അതിനു മുമ്പായി ഇന്നിപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് അങ്ങ് കാസർഗോഡ് മുതൽ അങ്ങ് തെക്കേ തെക്കേ അറ്റം വരെയുള്ള യൂണിയനുകൾ മുഴുവനും കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വാഹന പ്രചരണ ജാഥ ഒരു വാഹന പ്രചരണ ജാഥ ഞങ്ങൾ നടത്തുന്നു. ആ വാഹന പ്രചരണ ജാഥ അവസാനിക്കുമ്പോഴത്തേക്കും സുപ്രീം കോടതിയിൽ ആറാഴ്ചത്തേക്ക് സ്റ്റേ കൊടുത്തിരിക്കുന്ന ആ കേസിൻ്റെ വാദം ആറാഴ്ചകൾക്ക് ശേഷം സുപ്രീം കോടതിയിൽ ടേക്കപ്പ് ചെയ്യും. അതിനോടകം കൊണ്ട് ഈ വാഹന പ്രചരണ ജാഥ ഞങ്ങൾ നടത്തി തീർക്കും. അതിനുശേഷം അതിനുശേഷവും ഭരണാധികാരികൾ വെള്ളാപ്പള്ളി നടേശന് കൊടുത്തുകൊണ്ടിരിക്കുന്ന അവിഹിതമായിട്ടുള്ള, വെള്ളാപ്പള്ളി നടേശൻ്റെ അവിഹിതമായ സ്വാധീനത്തിൽ അയാൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന സംരക്ഷണം അവസാനിപ്പിക്കുവാൻ തയ്യാറായില്ല എങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ പെരുവഴിയിൽ വഴി തടയുന്ന സമരത്തിലേക്ക് ഞങ്ങൾ മാറും എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അടുത്ത ആറാഴ്ചത്തെ പ്രചരണത്തിന് ശേഷവും ഗവൺമെന്റ് നിലപാടുകൾ മാറ്റാനും വെള്ളാപ്പള്ളി നടേശനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഈ പിൻബലമുണ്ട്, ആ രാഷ്ട്രീയ പിൻബലത്തിന്റെ പേരിൽ മാത്രമാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോഴും എസ് എൻ ഡി പി യോഗത്തിൻ്റെയും എസ് എൻ ട്രസ്റ്റിൻ്റെയും കസേരയിൽ കടിച്ചു തൂങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതായത് സകല കേസുകളിലും ഇദ്ദേഹത്തിന് തുടരാൻ അനുവാദമില്ല, അർഹതയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിധികൾ വന്നിരിക്കുന്നു. പക്ഷേ ആ വിധികളെല്ലാം മറികടക്കുന്ന വിധത്തിൽ ഗവൺമെന്റ് നിലപാടുകൾ സ്വീകരിക്കുകയാണ്. അവസാനമായി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഴുവൻ മുഴുവൻ അംഗങ്ങൾക്കും, യോഗ അംഗങ്ങൾക്കും വോട്ടവകാശം നൽകിക്കൊണ്ട് എസ് എൻ ഡി പി യോഗത്തിൻ്റെ വാർഷികവും തെരഞ്ഞെടുപ്പും നടത്തണം എന്ന കോടതി വിധി വന്നത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് Kerala non trading companies act ഭേദഗതി ചെയ്യാൻ വേണ്ടി ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുക. സുഹൃത്തുക്കളെ, പഴയ കമ്പനി നിയമപ്രകാരം ഈ കമ്പനി നിയമത്തിലെ പല വകുപ്പുകളിൽ നിന്ന് ഈ എക്സംഷൻ കൊടുക്കാൻ, ഒഴിവ് കൊടുക്കുവാനുള്ള അധികാരമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ പുതിയ കമ്പനി നിയമം അനുസരിച്ച് രണ്ടായിരത്തി പതിനാലിൽ നടപ്പിൽ വന്ന കമ്പനി നിയമം അനുസരിച്ച് അങ്ങനെ ഏതെങ്കിലും ഒരു കമ്പനിക്ക് പ്രത്യേകമായിട്ടുള്ള എക്സംഷൻ, പ്രാതിനിധ്യ സ്വഭാവം, ഡെലിഗേറ്റഡ് ഡെമോക്രസി, അത് പ്രകാരം തെരഞ്ഞെടുപ്പ് നടത്താൻ അനുവാദം കൊടുക്കാനുള്ള ആ പവർ എടുത്തു കളഞ്ഞിരിക്കുകയാണ് കമ്പനി നിയമത്തിൽ. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ നോൺ ട്രേഡിംഗ് കമ്പനീസ് ആക്ടിൽ പക്ഷേ ഒരു ഏതെങ്കിലും ഒരു ക്ലാസ്സിൽപ്പെട്ട കമ്പനികൾക്ക് ഇങ്ങനെ കൊടുക്കാം, ഒരു കമ്പനിക്ക് കൊടുക്കാൻ പാടില്ല. പക്ഷേ ഏതെങ്കിലും വിഭാഗത്തിൽപ്പെട്ട കമ്പനികൾക്ക് ചില എക്സംഷൻ കൊടുക്കാനുള്ള ഒരു പവർ കമ്പനി നിയമത്തിലുണ്ട്. അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നോൺ ട്രേഡിംഗ് കമ്പനീസ് ആക്ട് അനുസരിച്ച് എസ് എൻ ഡി പി യോഗത്തിന് ആ ഈ എക്സംഷൻ മുഴുവൻ ആളുകൾക്കും വോട്ട് ചെയ്യാനുള്ള അവസരം എന്ന് പറഞ്ഞ കോടതി വിധിയെ മറികടക്കാൻ വേണ്ടി ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ റിട്ടയർഡ് ജസ്റ്റിസ് ശശിധരൻ അവർകളെ എസ് എൻ ഡി പി യോഗം തെരഞ്ഞെടുപ്പ് ഏത് വിധത്തിലാണ് നടത്താൻ സാധിക്കുക എന്നത് സംബന്ധിച്ച് ഗവൺമെന്റിന് ഉപദേശം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നു. ഗവൺമെന്റിന് അങ്ങനെ ഉപദേശം കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. ഗവൺമെന്റിന് ഉപദേശം കൊടുക്കേണ്ടത് കോടതി കൃത്യമായിട്ട് വിധിന്യായത്തിലൂടെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അത് കേരളത്തിലെ എസ് എൻ ഡി പി യോഗത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും വോട്ടവകാശം നൽകിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തണം, അതിനുള്ള സംവിധാനം ഉണ്ടാക്കണം എസ് എൻ ഡി പി യോഗം. ആ സംവിധാനം ഇന്നത്തെ കാലത്ത് ഉണ്ടാക്കാൻ വലിയ വിഷമമുള്ള കാര്യമല്ല. വലിയ പണച്ചിലവോ ഈ പറയുന്ന ബദ്ധപ്പാടുകളോ ഒന്നുമില്ല. പതിനായിരക്കണക്കിന് അംഗങ്ങളുള്ള സംഘടനകളുടെ എല്ലാം തെരഞ്ഞെടുപ്പുകൾ ഈ രീതിയിൽ ഈ ഇലക്ട്രോണിക് യുഗത്തിൽ, ഡിജിറ്റൽ യുഗത്തിൽ വളരെ സുതാര്യമായി നടത്താനായിട്ട് കഴിയും. അങ്ങനെ നടത്തിയാൽ തനിക്ക് പതിനഞ്ച് ശതമാനം വോട്ട് പോലും കിട്ടുകയില്ല ശ്രീനാരായണ സമൂഹത്തിൽ എന്ന് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇതിന് സംരക്ഷണം നൽകുന്ന വിധത്തിൽ, ഇതിനരുതെന്ന് കൊടുക്കുന്ന വിധത്തിൽ കേരള സർക്കാർ, മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ സഹമന്ത്രിമാരും പലരും ചേർന്ന് പിൻബലം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ നിലപാട് തിരുത്താൻ ഭരണ നേതൃത്വം തയ്യാറാകണം. അതല്ല എങ്കിൽ ഈ ഈ എസ് എൻ ഡി പി യോഗത്തെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്യാൻസറായി മാറിയിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. ഈ അരിക്കൊമ്പൻ ആനയെ മയക്കുവെടി വെച്ചതുപോലെ മയക്കുവെടി വെക്കാതെ തന്നെ വെള്ളാപ്പള്ളി നടേശനെ ശ്രീനാരായണ സമൂഹം ബഹിഷ്കരിച്ച് നാട് കടത്തും എന്നുള്ളതാണ് ശ്രീനാരായണ സമൂഹത്തിന്റെ തീരുമാനം. പക്ഷേ കസേരയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് പല ആളുകളും സൗഹൃദം പ്രാപിച്ചുകൊണ്ട് മറിച്ച് കൈകൊട്ടി പിടിച്ച് കൈകൊട്ടി കൈകൊട്ടി പ്രോത്സാഹനം കൊടുക്കുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. ശ്രീനാരായണ സമൂഹത്തിന്റെ മനസ്സ് വളരെ വ്യക്തമായിട്ട് ഗവൺമെന്റിന് മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറണം. അത് വരുത്തേക്കും ഈ അതിന് അതിന് സമ്മർദ്ദം ചെലുത്തുവാൻ ഉതകുന്ന വിധത്തിലുള്ള സകല സമര പരിപാടികളുമായിട്ട് തുടർന്ന് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
പതിനെട്ട് വർഷമായി ഞങ്ങൾ വെള്ളാപ്പള്ളി നടേശനെ എതിർത്തുകൊണ്ട് പല യോഗങ്ങളും പല മാർച്ചുകളും നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് നടത്തിയ മാർച്ചിൽ ഇന്ന് അവർ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ജനങ്ങളുടെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കിയെന്നാണ് അർത്ഥം. കാരണം ഞങ്ങളുടെ ആവേശമാണ് ആവേശമാണ് ഇത് നിർത്തി നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കാനുള്ള കാരണം എന്ന് അവർക്ക് മനസ്സിലായി. കാരണം ഇവിടെ എന്ത് സംഭവിക്കും, അത്ര ജനങ്ങൾ വികാര വികാര വിതാരീനമാണ്. ഇതിന് ഇതിന് ഈ ഈ എസ് എൻ ഡി പിയിലുള്ള അനീതിയെ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിർക്കാനുള്ള സന്നദ്ധതയോടുകൂടിയാണ് ഇവിടെ വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കിയ ഗവൺമെൻറ്റും ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് കണ്ടപ്പോഴാണ് ഇവിടെ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചത്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയമായിട്ട് ഞങ്ങൾ കാണുകയാണ്. തീർച്ചയായും കാരണം ഗവൺമെൻറ്റിനെ പിടിച്ചു നിർത്താൻ പറ്റില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ വെള്ളാപ്പള്ളി നടേശനോ അല്ലെ കൂട്ടർക്കോ ഇത് പിടിച്ചു നിർത്താൻ പറ്റില്ല എന്നതുകൊണ്ടായിരിക്കും തീർച്ചയായും വെള്ളാപ്പള്ളി നടേശൻ ഗവൺമെൻറ് കാലുപടി നൂറ്റി നാൽപ്പത്തിനാല് പാസ്സാക്കിയത്. അദ്ദേഹം പറഞ്ഞതോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ നൂറ്റി നാൽപ്പത്തിനാല് പാസ്സാക്കിയത് ഇവിടുത്തെ പ്രശ്നങ്ങൾ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിയിട്ടാണ് മാത്രം ഞാൻ പറയുകയാണ്. കാരണം ഇന്ന് മുമ്പ് പതിനെട്ട് വർഷത്തെ മാറ്റി ഇന്നൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ജനങ്ങൾക്കൊക്കെ ബോധ്യമായി ബോധ്യമായി വെള്ളാപ്പള്ളി നടേശൻ്റെ അനീതികൾ, സമൂഹത്തിൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന കൊള്ളകളെല്ലാം മനസ്സിലായി ജനങ്ങൾ വികാരധീനമായി മാറിയിരിക്കുകയാണ്. ഇതിന് ഇനി ഈ വികാരത്തെ ശമിപ്പിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ന് നൂറ്റി നാൽപ്പത്തിനാല് പാസ്സാക്കി ഈ കാര്യങ്ങൾ ചെയ്തതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ബാക്കി നമ്മുടെ നമ്മുടെ വിദ്യാസാഗർ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഇന്നത്തെ ഇത് ഇന്നത്തെ ചുറ്റുപാടുകളെപ്പറ്റി അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അതാണ് സത്യം എന്ന എൻ്റെ അഭിപ്രായം. തീർച്ചയായും ഞങ്ങൾ ആവേശത്തോടു തീർച്ചയായും ഇതിന് പൊതുജനങ്ങൾ മുഴുവൻ അറിയിക്കാൻ വേണ്ടി, അറിയാത്തവർ അറിയിക്കാൻ വേണ്ടി കാസർഗോഡ് നിന്നും മംഗള തിരുവനന്തപുരം വരെ ഞങ്ങൾ ജീപ്പ് ജാഥ, വാഹന ജാഥ നടത്തി ജനങ്ങളെ എന്നുകൂടി ബോധപ്പെടുത്തുവാൻ ഞങ്ങൾ തയ്യാറാണ്. Thank you.
വെള്ളാപ്പള്ളിയും സംസ്ഥാന സർക്കാരും തമ്മിൽ ഗൂഢാലോചന എന്ന് പറഞ്ഞല്ലോ.
ഏ
ആ ഗൂഢാലോചനയുടെ ഭാഗമാണോ ഈ സമരം നിരോധിച്ചത്?
ഏത് കൂടാതെ
വെള്ളാപ്പള്ളിയും സംസ്ഥാന സർക്കാരും തമ്മിലൊരു ഗൂഢാലോചന ഉണ്ടോ എന്ന് താങ്കൾ പറഞ്ഞല്ലോ.
വെള്ളാപ്പള്ളിയെ വെള്ളാപ്പള്ളിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന വിധത്തിൽ പല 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 നിലപാടുകൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അതിൽ ഞങ്ങൾക്ക് വലിയ പ്രതിഷേധമുണ്ട്. കാരണം
മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ? മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ?
ഇതിലെ
അങ്ങനെ പറയാൻ കഴിയത്തില്ല. മുഖ്യമന്ത്രി അല്ല ഇത് നിരോധിച്ചിരിക്കുന്നത്, ജില്ലാ ഭരണകൂടമാണ്, കളക്ടറാണ്.
കുറ്റപ്പെടുത്തണ്ട കേട്ടോ, കുറ്റപ്പെടുത്തി പറയണം.
ഇത് അടിയന്തരാവസ്ഥ കാലമല്ല എന്ന് കളക്ടറായാലും ജില്ലാ ഭരണകൂടമായാലും ആരായാലും മനസ്സിലാക്കണം. ഇവിടെ അടിയന്തരാവസ്ഥയില്ല. ഏതൊരു വ്യക്തിക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങൾ സമരം നടത്താൻ പോയത് വളരെ ജനകീയമായിട്ടുള്ള രീതിയിലാണ്, സമാധാനപരമായിട്ടുള്ള രീതിയിലാണ്. അതിനെ അടിച്ചമർത്താനാണ് ശ്രമിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ വിചിത്രമായ ഒരു സംഭവമുണ്ട്. ഈ വളരെ ആശയപരമായിട്ടുള്ള സമരം നയിക്കാനായിട്ട് ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ ധീരന്മാരായുള്ള കർമ്മഭടന്മാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് സമരം നയിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ വെള്ളാപ്പള്ളി നടേശൻ തടയാൻ ശ്രമിക്കുകയും ഒപ്പം അതിൻ്റെ പ്രവർത്തകരുടെ വീട്ടിലേക്ക്, അതായത് ശ്രീനാരായണ സഹോദര ധർമ്മവേദി ജനറൽ സെക്രട്ടറിയായ എൻ്റെ വീട്ടിലേക്ക്, കരുനാഗപ്പള്ളി വസതിയിലേക്ക് വെള്ളാപ്പള്ളി നടേശൻ മാർച്ചിന് ആഹ്വാനം ചെയ്തു. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, വെള്ളാപ്പള്ളി നടേശൻ്റെ വീട്ടിലേക്ക് മാത്രം ചെല്ലാൻ പറ്റത്തില്ല, ബാക്കി അതിനെ എതിർക്കുന്നവരുടെ വീട്ടിലേക്ക്. അതേപോലെ തന്നെ ഇവിടെ സഹോദര ധർമ്മവേദിയുടെ വർക്കിംഗ് ചെയർമാൻ അജന്തകുമാറിൻ്റെ വീട്ടിൽ ഇന്ന് ആ മാർച്ച് പിൻവലിച്ചില്ല, അവിടെ മാർച്ച് നടക്കുകയാണ്. വെറും മുന്നൂറോളം ആളുകൾ മാത്രം പങ്കെടുത്തുകൊണ്ട് ഏതാണ്ട് എഴുന്നൂറിൽ പരം പോലീസുകാർ അവിടെ വന്ന് നിന്നുകൊണ്ട് മാർച്ച് നടക്കുകയാണ്. അപ്പോൾ ഇവിടെ ആർക്കാണ് നീതി നിഷേധിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കേരള സമൂഹത്തിന് മൊത്തം, ശ്രീനാരായണീയർക്ക് മൊത്തം നീതി നിഷേധമാണ് നടക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ എന്നുള്ള ഒറ്റയാളിൻ്റെ കൊള്ള ആണ് ഈ എസ് എൻ ഡി പി യോഗത്തിൽ മൊത്തം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അത് വിളിച്ചു പറയുമെന്ന് വന്നപ്പോഴാണ് അദ്ദേഹം നടത്തിയിട്ടുള്ള വൻപിച്ച സാമ്പത്തിക ക്രമക്കേടുകൾ ഞങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരുമെന്നുള്ളത് കൊണ്ടാണ് ഈ മാർച്ച് തടയാൻ അദ്ദേഹം ഗവൺമെൻറ്റിൻ്റെ ആയാലും ഭരണകൂടത്തിൻ്റെ ആയാലും ആരുടെ ആയാലും സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വൻപിച്ച സാമ്പത്തിക ക്രമക്കേടുകൾ വെളിച്ചത്ത് വരാതിരിക്കാനുള്ള മറയായിട്ടാണ് ഈ മാർച്ച് തടയപ്പെട്ടിരിക്കുന്നത്. എന്തു തന്നെ ആയാലും ഞങ്ങൾ ഈ മാർച്ച് തടയപ്പെട്ടെങ്കിലും ഞങ്ങളിതുമായിട്ട് പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല. വെള്ളാപ്പള്ളി നടേശൻ പോകുന്ന ഏത് വഴിയിലും ഇനി ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ ധീരന്മാരായ യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരടക്കമുള്ളവർ വെള്ളാപ്പള്ളി നടേശനെ തടയും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
ഇവിടെ ചോദിച്ചില്ലേ, അതായത് മൂന്ന് വട്ടം കോടതി പരിശോധിച്ചിട്ട് മൂന്ന് വട്ടം തള്ളിക്കളയേണ്ട കേസാണെന്ന് പറഞ്ഞ് പോലീസ് റിപ്പോർട്ട് കൊടുത്തു. മൂന്ന് വട്ടവും കോടതി പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇല്ല, ഇത് തള്ളിക്കളയാൻ പറ്റുന്ന കേസല്ല. ബാങ്കിൽ നിന്നെടുത്ത പണം അതിന് ഒന്നല്ലെങ്കിൽ കണക്ക് വേണം, ഇല്ലെങ്കിൽ അതിന് പണം അത് വിനിയോഗിച്ച മാർഗം അതിൻ്റെ അല്ലെങ്കിൽ പണം കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത് കുറ്റപത്രം കൊടുക്കാൻ പറഞ്ഞു. ഹൈക്കോടതി പറഞ്ഞു, എന്താണ് പറയണത്? പണം എടുത്തതിന് രേഖയുണ്ട്, അത് ചെലവാക്കിയതിൻ്റെ കണക്കില്ല. ഇതിന് പിന്നെ മിസ്അപ്രോപ്രിയേഷൻ കേസിൽ ഇതിനെന്ത് ഇനി കൂടുതൽ എന്ത് തെളിവ് വേണം എന്ന് ഹൈക്കോടതി ചോദിച്ചു കഴിഞ്ഞ് കുറ്റപത്രം കൊടുത്തു. ആ കുറ്റപത്രം അങ്ങനെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം കുറ്റപത്രം എടുത്ത് വിചാരണ ചെയ്യാനായിട്ടിരിക്കുന്ന കോടതിയിൽ പോലീസ് വീണ്ടും കൊടുത്തിരിക്കുന്നു, അയ്യോ ഇതിനകത്തൊരു പുനരന്വേഷണം നടത്താനുണ്ട്, നടേശൻ കുറച്ച് കൂടുതൽ തെളിവ് കൊണ്ടുവന്നിരിക്കുന്നു, അതുകൊണ്ട് ഒന്നുകൂടെ പുനരന്വേഷണം നടത്തണം എന്ന് പറഞ്ഞ് ഹൈക്കോ പോലീസ് വരാൻ തയ്യാറാകണമെങ്കിൽ രാഷ്ട്രീയ നേതൃത്വം ഇതിനരു നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് എന്ന് ഏത് പൊട്ടക്കണ്ണനും മനസ്സിലാക്കാനായിട്ട് കഴിയും. ഞങ്ങളാരും അത്ര മണ്ടന്മാരല്ല. അവസാനം അതും തള്ളിക്കളഞ്ഞു.
അതും തള്ളിക്കളഞ്ഞിട്ടാണ് കോടതിയിൽ ഹാജരാകാൻ ഇരുപതാം തീയതി ഹാജരായി ജാമ്യം എടുത്തോണമെന്ന് പറഞ്ഞത്. ഇരുപതാം തീയതി ഹാജരായി ജാമ്യം എടുത്താൽ കുറ്റപത്രം കോടതി വായിച്ച് കേൾപ്പിക്കും. കുറ്റപത്രം വായിച്ച് കേൾപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എസ് എൻ ട്രസ്റ്റിൻ്റെ ഭാരവാഹിയായിട്ട് തുടരാനായിട്ട് അനുവാദമില്ല. അങ്ങനെ എസ് എൻ ട്രസ്റ്റിൻ്റെ നിയമം ഹൈക്കോടതി ഭേദഗതി ചെയ്തിട്ടുണ്ട്. അതാണ് അതാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ആറാഴ്ചത്തേക്ക് സ്റ്റേ ഉത്തരവ് കൊടുത്തിരിക്കുന്നത്. ആറാഴ്ച ഇപ്പോൾ കോടതി വെക്കേഷനാണ്. ജൂലൈ മാസത്തിലെ കോടതി തുറക്കുകയുള്ളൂ. ബൈ the time ഞങ്ങൾ ഈ വാഹന പ്രചരണ ജാഥയും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ആറാഴ്ചയ്ക്ക് ശേഷം ഈ കേസിൻ്റെ വാദം ഉണ്ടാവും. ആ വാദത്തോട് കൂടിയിട്ട് മിക്കവാറും നിയമപരമായി തന്നെ ഇയാൾക്ക് ഈ ഈ കസേരയിരിക്കാനുള്ള അവകാശം ഇല്ലാതാവും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത്രമാത്രം ശക്തമായ കേസിലാണ് പെട്ടിരിക്കുന്നത്. അത് തന്നെയല്ലല്ലോ, വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് കൊടുത്ത മൈക്രോ ഫൈനാൻസ് കേസുകൾ എത്ര കൊല്ലമാ? രണ്ടായിരത്തി പന്ത്രണ്ടിൽ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് കാലത്ത് കൊടുത്ത കേസാ. കേരളത്തിലെ ഏതാണ്ട് മുഴുവൻ കോടതികളിലും ഏതാണ്ട് അറുപത് എഴുപതോളം മജിസ്ട്രേറ്റ് കോടതികളിൽ എഫ് I R ഉണ്ട്. ആ എഫ് I R എല്ലാം കൂടെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ക്രൈംബ്രാഞ്ചിനെ ചുമതലപ്പെടുത്തി. എത്ര വർഷമായി എന്നറിയോ നിങ്ങൾക്ക്? ഇതുവരെയും ഒരു കോടതിയിലും കുറ്റപത്രം കൊടുക്കുന്നില്ല. ഹൈക്കോടതി പറയുന്ന സമയം ആകുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു ഒരു അപേക്ഷ കൊടുത്ത് തീർന്നിട്ടില്ല, ഇനിയും കുറേ സാക്ഷികളുണ്ട് എന്ന് പറഞ്ഞ് ഈ അറുപത് എഴുപതോളം പണാപഹരണ കേസുകളിൽ കുറ്റപത്രം കൊടുക്കുന്നത് വൈകിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇതൊന്നും ശരിയായ നടപടിയല്ല. ഇതൊക്കെ ഇതാ ഒരു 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 ഘട്ടം എത്തിയിരിക്കുന്നു എന്ന് അധികാരികൾ മനസ്സിലാക്കണം. ഇനിയും ചുമന്നാൽ ചുമക്കുന്നവനെയും നാറുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ് എന്ന് രാഷ്ട്രീയ നേതൃത്വത്തോടും ഭരണ നേതൃത്വത്തോടും ഉറക്കെ പറയാൻ ഞങ്ങൾക്ക് ഈ ശ്രീനാരായണ സമൂഹം ഇന്ന് സജ്ജമായിക്കൊണ്ടിരിക്കുക.
എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ടോ? അങ്ങനെ എല്ലാ രാഷ്ട്രീയക്കാരുടെയും പിന്തുണയുണ്ടോ, അതോ ഭരിക്കുന്ന സർക്കാർ വെള്ളാപ്പള്ളിക്ക്?
ആർക്ക്
വെള്ള വെള്ളാപ്പള്ളി കൊണ്ടല്ലോ,
വെള്ളാപ്പള്ളി നടേശൻ ഭരിക്കും.
എല്ലാ രാഷ്ട്രീയക്കാരും.
അതാണല്ലോ അതാണല്ലോ വെള്ളാപ്പള്ളി നടേശന്റെ ഒരു മെയ്വഴക്കം. മകൻ ബി ജെ പി രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് അപകടം ഉണ്ടാകാതെ ഉണ്ടാവുന്നു. അതുകൊണ്ട് ഇ ഡിയുടെ മുമ്പിൽ കിടക്കുന്ന ഫയലുകൾ ദാ കോൾഡ് സ്റ്റോറേജിൽ അവിടെ ഇരിക്കുന്നു. ഇവിടെ ഇവിടുത്തെ ഭരണ നേതൃത്വത്തിന് അരിപാടിക്കൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ചൊരിയുന്ന പ്രശംസാവചനം അത് ഈ ശ്രീനാരായണ സമൂഹം മുഴുവൻ അത് കേട്ട് കൈയടിക്കുകയാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ഭരണ നേതൃത്വം അതാ അവിടെ ഒരു വഴിക്ക് അതിനുള്ള പിൻബലം. ഈ രീതിയിലാണ് ഈ എല്ലാ എല്ലാ വള്ളത്തിലും കാല് വെച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കസ് അഭ്യാസമാണ് കുറച്ച് കാലമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ശ്രീനാരായണ സമൂഹം തിരിച്ചറിയുന്നുണ്ട് എന്നെല്ലാവരും മനസ്സിലാക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. വടക്കും തുടങ്ങും.
വാഹന ജാഥ ഞങ്ങൾ കാസർഗോഡ്
ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് അതിൻ്റെ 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 പ്രോഗ്രാം ഫിക്സ്.
ഫിക്സ് ചെയ്തിട്ടില്ല. അതെല്ലാ യൂണിയനുകളിലെയും ടച്ച് ചെയ്ത് ഇനി ഇപ്പം ആദ്യം ഞങ്ങൾ ഈ കുന്നത്തുനാട് യൂണിയനിൽ നിന്ന് പരിപാടി അവരിപ്പം പ്രതിഷേധം തിരിച്ചങ്ങോട്ട് പോയതുകൊണ്ട് ആദ്യം അവരെ ആയിരിക്കും ഞങ്ങൾ പ്രതിരോധിക്കാൻ പോകുന്നത്. അങ്ങനെ എല്ലാ യൂണിയനുകളിലും സമൂ സഹോദര ധർമ്മവേദിയുടെ പ്രതിരോധം തുടങ്ങി. ഈ വാഹന പ്രചരണ ജാഥ അവിടെ നിന്ന് ആരംഭിച്ച് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കുന്നതാണ്. ആ പരിപാടി ഈ കേരളത്തിൽ ശ്രീനാരായണീയ സമൂഹത്തിൻ്റെ അടിത്തട്ടിലേക്ക് വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ കൊള്ള തുറന്നു കാട്ടിക്കൊണ്ടുള്ള ഒരു പ്രചരണ പരിപാടിയായിരിക്കും ഞങ്ങൾ നടത്തുന്നത്. അതിനെതിരെ വെള്ളാപ്പള്ളി നടേശന് ഇനിയും പ്രതിഷേധിക്കാൻ അവസരമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ന് വെള്ളാപ്പള്ളി നടേശന് പറ്റിയ അബദ്ധം എന്ന് പറയുന്നത് അദ്ദേഹം എല്ലാ യൂണിയനുകളിൽ നിന്നും ആളുകളെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചിരുന്നു. പക്ഷേ ഒരു യൂണിയനിൽ നിന്ന് വരാമെന്ന് ഏറ്റിട്ടുള്ള ആളുകൾ പത്ത് പേരൊക്കെ ആയിട്ട് കുറഞ്ഞു. വെള്ളാപ്പള്ളി നടേശൻ്റെ യുഗം അവസാനിച്ചു എന്ന് എല്ലാ എസ് എൻ ഡി പി യോഗം പ്രവർത്തകരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതാണ് വെള്ളാപ്പള്ളി നടേശൻ ഇത്രയും ഭീതി. അല്ലെങ്കിൽ ജനകീയമായിട്ടുള്ള ഒരു സാധാ വിഷയത്തിൽ ഒരു സമരം അവരുടെ വീട്ടിലേക്ക് വെച്ച് കഴിയുമ്പോൾ എന്തിനാണ് ഇത്രയേറെ ഭയക്കുന്നത്? ഭയക്കണമെങ്കിൽ അദ്ദേഹം അത്രയേറെ കൊള്ള ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നും സാമ്പത്തിക ക്രമക്കേടുകളുണ്ട്, നൂറ്റി ഇരുപതിൽ പരം ക്രിമിനൽ കേസുകളുണ്ട്. ഇതെല്ലാം വെളിച്ചത്താവും താൻ പുറത്തു പോയി കഴിഞ്ഞാലെന്നുള്ള തിരിച്ചറിവാണ്. മൂന്ന് വർഷമായിട്ട് അധികാരത്തിലിരിക്കുന്നത് അദ്ദേഹം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആളായിട്ടല്ല. അപ്പം ഇത് എത്രയും പെട്ടെന്ന് ഇപ്പം റിസീവർ വരാനുള്ള സാധ്യത കൂടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു എലക്ഷൻ ഇവിടെ സംഭവിക്കാൻ പോകുന്നു. അങ്ങനെ വന്നാൽ വെള്ളാപ്പള്ളി നടേശൻ ഇനി തിരിച്ചു വരില്ല. അങ്ങനെ തിരിച്ചു വരാതിരുന്നാൽ ഈ ക്രിമിനൽ കേസിൽ പ്രതി ചേർക്കും എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇതിനെല്ലാം ഭയപ്പെടുന്നത്.